Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണ്. അപ്പൊ ഇന്ന് നമ്മളെ Ramadan ഒന്നാണല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് എല്ലാവർക്കും നോമ്പ്? ക്ഷീണം കുഴക്കം തളച്ചൊക്കെ വന്നാൽ നല്ല ചൂടല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ഷീണമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ എനിക്കിന്ന് വലിയ കുഴപ്പമൊന്നും കാണില്ല കേട്ടോ. ഫസ്റ്റത്തെ അല്ലേ, ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചൂടൊക്കെ കൂടുന്നതിനനുസരിച്ച് എന്താവും എന്ന് ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളും ഞങ്ങൾ എല്ലാവർക്കും നോമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ Ramadan ഇൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ മുന്നേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പത്തിരി ചിക്കൻ കറി. ഇന്നിപ്പോൾ ഏതായാലും എല്ലാ വീട്ടിലും അതൊക്കെ തന്നെ ഇക്കാരം. പിന്നെ കട്ട്ലേറ്റ്, സമൂസ, വത്തക്ക, പിന്നെ മുന്തിരി, അങ്ങനെയുള്ള ഇതൊക്കെ കുറച്ച് സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ തനുമോള് കട്ട്ലേറ്റിൻ്റെ സമൂസൻ്റെ ഒക്കെ റെഡിയാക്കി കൊണ്ടിരിക്കാൻ ഞാൻ മസാലയൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ അറിയാം, സമൂസ ഞാൻ ഷീറ്റിന് ഞാൻ ചെയ്യേണ്ടി വരും കേട്ടോ, അത് അവൾക്ക് ചുറ്റാൻ അറിയില്ല. പിന്നെ കാക്കുണ്ട് ഇവിടെ, അപ്പോൾ ചിലപ്പോൾ കാക്കു ചുറ്റി തരും കേട്ടോ, ഞാൻ ഓരോ പണിയിലിങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ പത്തിരി ചുടാനിലെ എല്ലാം റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ തന്നെയാണ്, ഞാൻ ശരിയാക്കിയിട്ടില്ല. ഞാൻ എനിക്ക് തേങ്ങ കുഴിച്ചാണ്ടൊക്കെ സെറ്റാക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ തനിമോളൊക്കെ ഇന്ന് നേരത്തെ സ്കൂൾ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാത്തിനും ആളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളെ തനിമോള് കട്ട്ലേറ്റും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ സമൂസക്കുള്ള മസാലയൊക്കെ ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് ഉഷാറാണ് കേട്ടോ നമ്മളെ തനിമോള്. തനിമോളെ എത്രണ്ണായി? നല്ലെണ്ണം ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരുന്നു. അത് റൗണ്ടൊക്കെ ചെയ്തിട്ട് ഇന്നതാക്കണേ കോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ബ്രെഡ് ക്രംസ്? അടിപൊളിയല്ലേ? ആ അമ്മച്ചി ഉണ്ടാക്കി വെച്ചതാണേ. അയ്യോ അയ്യോ. അപ്പൊ ദാ ശാലു ദാ വത്തക്കൊക്കെ ഇപ്പൊ തന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അല്ല കട്ട് ചെയ്യലും കഴിഞ്ഞു. ഈ ടേബിൾമത്തെ ഷീറ്റാണ് ഇപ്പൊ ഇല്ലാത്തത്. ഷീറ്റ് ആ ഷീറ്റ് ഇടണം, അല്ലാതെ ശരിയാവില്ല. അപ്പൊ ഇതാക്കണ നല്ല കുനുകുനാനായിട്ട് വത്തക്ക കട്ട് ചെയ്തിട്ടിരിക്കണ കേട്ടോ. എടാ ഐസ് ക്യൂബ് ഇട്ടിട്ടില്ലല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലല്ലോ. ഐസ് ക്യൂബും കൂടി വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വാ, അടിപൊളിയാക്കിയതാ. ഇതും ഇതൊക്കെ കട്ട് ചെയ്തു, ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അവിടെ അതാ ഒരാളെ കിടക്കണ്. അപ്പൊ ഇതാ നമ്മളെ കറി ഇവിടെ തിളച്ചുകൊണ്ട് ഇതാ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാക്കണം കേട്ടോ. ഇനി ഇതാ ഞാൻ ഓഫാക്കുകയാണ്. കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ പത്തിരിൻ്റെ പത്തിരിൻ്റെ ഇതാട്ടോ, ഇതാക്കിയിട്ടില്ല ഇനി ഇത് ചെയ്യണം. പിന്നെ ഇവിടെ ഇതാ തരിക്കഞ്ഞിയാണ് കേട്ടോ. നിങ്ങളവിടെ എന്താ പറയാന്നില്ല ഒന്നും അറിയില്ല, തരിക്കഞ്ഞി എന്ന് ഇവിടെ പറയട്ടോ.
അത് ഇനി നെയ്യിലിട്ടൊന്ന് വറവിട വറവിടണം. പിന്നെ ഇത് പാലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇഷ്ടം പോലെ പാത്രങ്ങൾ പരന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം എനിക്ക് പത്തിരി പരിപാടി നടത്താൻ. അപ്പൊ പിന്നെ തരുമോളും ഒളപ്പച്ചിമ്പാടെ സമൂസേൻ്റെ പോലെ ചുറ്റിയാണ് ഗൈസ്. ഇതാണ്. അപ്പൊ അതാ നമ്മളെ സമൂസയൊക്കെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ ചുറ്റലായിരുന്നാണ് കേട്ടോ. ആ അപ്പൊ അതുമായി.
പതിനഞ്ചിന് മേലെ കിട്ടും.
എന്താണ് വേണ്ടേ? ഏ അനക്ക് വേണ്ടേ സമൂസ? വേണ്ടേ? കട്ട്ലേറ്റ് വേണോ? ഒന്നും വേണ്ടേ? അച്ഛനെ ഇവിടെ ഇതാക്കണ ഒരാള്.
ഒമ്പതെണ്ണായി,
ഐമി ഹലോ, എന്തെങ്കിലും ഒരു കൂട്ടുണ്ടോ? വിളിച്ചിട്ട് കേൾക്കണില്ല, ആളെ ഫോണിലാണ് കേട്ടോ. നോക്ക് ഇങ്ങോട്ട് നോക്കട്ടെ, മെച്ചിന്റെ കുട്ടീനെ കാണട്ടെ, മെച്ചിന്റെ കുട്ടീനെ കാണട്ടെ. പഠിച്ചോനെ ഐഷയോട് പോയിരുന്ന
ഇരുപത്തൊന്നെണ്ണം കിട്ടിമാ.
അടുത്ത ആള് കേട്ടോ. ഫോണില് ഫുള്ള് ഫോണാണ് കേട്ടോ കളി.
സമൂസ ഇരുപത്തൊന്നെണ്ണം.
വാ അപ്പൊ താട്ടോ നമ്മളെ പത്തിരിപ്പണി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. തനിമോള് ഇവിടെ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒപ്പം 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 അങ്ങനെ ആക്കുകയാണ്. പിന്നെ ഇതാക്കണ ഇവിടെ നമ്മള് സമൂസയൊക്കെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂസ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മൾ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലേറ്റ് ഈ ഓയിലിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കട്ട്ലേറ്റ്
മധുരം എന്താ നോക്കണ? ഓ നോമ്പിനുള്ള ഇതാണ് കുഴപ്പം.
അപ്പൊ അതാ നമ്മളെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്കിയുള്ളത് അതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പൊ താട്ടോ ഞങ്ങൾക്ക് എല്ലാം സെറ്റായി റെഡിയായി എല്ലാവരും മേ ഐഷ ഐമിയൊക്കെ നോമ്പ് തുറന്നു, മേ നോമ്പ് തുറന്ന് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇനിയിപ്പോ ഏതായാലും ബാങ്ക് കൊടുത്ത് തുറന്നതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ചെയ്യുള്ളൂ. അതെല്ലാം സെറ്റ് ആയിക്കണം, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തൊക്കെയാ ശാലു പറഞ്ഞത്? എന്താ ടാങ്ക്, വത്തക്ക ജ്യൂസ്, പിന്നെ നമ്മളെ
ടാങ്ക്.
സമൂസ, കട്ട്ലേറ്റ്, പച്ചമുന്തിരി, കാരക്ക, റവക്കഞ്ഞി,
സമൂസ, കട്ട്ലേറ്റ്, പച്ചമുന്തിരി, പിന്നെ നമ്മൾക്ക് നോമ്പുറക്കല്ല കാരക്ക, പിന്നെ എനിക്കും കാക്കൂനും ഇല്ല തരിക്കഞ്ഞി കേട്ടോ. ഇവരാരും കൂട്ടൂല. നമ്മൾ ഐഷു ഐമി വാ യോ മീ ഐഷുവിനെ ഐമിക്കൊണ്ട് കേട്ടോ. വെള്ളം കലക്കിയതുണ്ട്. ഇതാക്കണ വത്തക്ക ഒക്കെ കൂടി കഴിഞ്ഞു.
പകുതി വെക്കണ വെള്ളം.
നോമ്പ് തുറന്നിക്കണേ, ഒരു കുറേ വട്ടം നോമ്പ് തുറന്നു അല്ലേ ഐഷ? ഏഹ് എല്ലാം വെച്ചില്ലേടാ? ഞാനൊന്നുമില്ലല്ലോ, ഇത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ അല്ലാ അൽഹംദുലില്ലാ അത്ര തന്നെ ഉണ്ടായത് ഭാഗ്യം.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്
റഹ്മത്തൊളിവായിലെങ്കും അരുണെന്നെ പുണർന്ന്.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണെന്നെ പുണർന്ന് അജബാറാടി വിണ്ണും അരുളും ലേറി ചുണ്ടും
അടുത്തൊക്കെ ജ്യൂസ് കുടിച്ചേ.
അലരാടി തമസിൽ
കൊച്ചിന്റെ കൊച്ചിന്റെ
അത് നമ്മളെ കട്ട്ലേറ്റ് ഒന്ന് കഴിച്ചോട്ടോ.
പാകി വസന്തം.
എന്നാ സമൂസ
അതിപ്പോ ഇച്ചിക്ക് തോന്നില്ലേ, അത് അതിലുള്ളതാണ്.
ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണ് നല്ല രസം.
ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്.
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്.
ഉം ഐഷു എന്നോട് ഫോട്ടോ എടുക്കാൻ വന്നിക്ക. ഞങ്ങൾ ചായ എടുക്ക, നോമ്പ് തുറക്കട്ടെ.
പഴുക്കണ്ടുള്ളൂ കൈ വീട്ടിനെ പാട്ട് പോയത്.
ഏ വയ്യേ ഫോട്ടോ പോയിക്കോ. ആ
ഞാൻ ഫോട്ടോ ഇട്ടു.
ഉം ഉം ഉം
പോയിണ്ട് ഫോട്ടോ ഇട്ടു. ഞാൻ പോയിണ്ട് അവിടുന്ന് ഫോട്ടോ എടുത്തു, അതല്ലേ?
ഫോട്ടോ എടുത്തു. ഉം ആ
ചിന്തില്ല, കൈ കഴിച്ചു കഴിഞ്ഞ് എന്ത് കഴിഞ്ഞു.
ഉം ഓക്കെ, ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഓക്കെ, ഇത് കഴിഞ്ഞു.
അപ്പൊ ദാട്ടോ ഞങ്ങളെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോ ദാ പാത്രങ്ങളോട് പാത്രങ്ങളായിട്ടുണ്ട്. ഇതാ ആ തല തൊട്ട് ഈ തല വരെ പാത്രങ്ങളാണ്. ഇനി ഇതൊക്കെ കഴുകി വെക്കണം. ആദ്യം ഞാനിനി നിസ്കരിച്ച് വന്നിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ എടുക്കുള്ളൂ. ഇതൊക്കെ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇനി എടുക്കുള്ളൂ. അപ്പൊ ദാ നിസ്കാരം കുറച്ച് ഓതിങ്ങാണ്ട് ഇനി പാത്രമൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോയിട്ടൊരു സുഖമല്ല. അപ്പൊ ഞാൻ കുറച്ച് നേരം ഓതിങ്ങാണ്ട് ഇങ്ങോട്ട് പോകുന്നു. ഇനി ഇഷാനെ നിസ്കരിച്ചപ്പോൾ കുറച്ച് നേരം ഇരിക്കാൻ വിചാരിച്ച്. അപ്പൊ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. ഓലെ എല്ലാവരും റൂമിൽ ഇരിക്കുകയാണ്. ഞാനിതൊന്ന് കഴുകി വെച്ചാൽ ആ പണി വേഗം കഴിയുമല്ലോ. പിന്നെ ചോറൊന്നും വേണ്ട കേട്ടോ. രാവിലെ കുട്ടികൾക്ക് വെച്ച കഞ്ഞിയുണ്ട് കുക്കറിൽ. ഞാൻ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ചൂടാക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പൊ ഇപ്പൊ ഇവർക്കൊന്നും ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വേഗം പാത്രമൊക്കെ കഴുകി വെച്ചാൽ വേണ്ടവർക്ക് വേണ്ടവർക്ക് വെക്കാൻ വേണ്ടി ഞാൻ ടേബിളിന്മേൽ കൊണ്ടുപോയി വെച്ചിരുന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടി പാത്രം അതുപോലെ തന്നെ ഇതൊക്കെ കേട്ടോ. അവർക്ക് വേണ്ടവർക്കൊക്കെ ഒന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഇനി പാത്രമൊക്കെ ഒന്ന് ഈ പാത്രമൊക്കെ ഒന്ന് ഞാൻ കഴുകി എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മളെ പാത്രം കഴുകലൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാം വൃത്തിയാക്കി. ഇതിൽ ഞാൻ പറഞ്ഞില്ല കഞ്ഞിയാണ് രാവിലെ വെച്ചതുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആർക്കും വേണ്ട, ഒക്കെ തറാവി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ തന്നെ വരുള്ളൂ. ഇനിയിപ്പോൾ ആർക്കാ കഞ്ഞി അതിൽ കുറച്ചുണ്ട്.
അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടെയൊക്കെ ഞാൻ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അങ്ങനെ വെള്ളം പാത്രമൊക്കെ കഴിക്കണ വെള്ളം ഇങ്ങനെ താഴേക്ക് വീണിട്ട് അവിടെയൊക്കെ ഞാൻ തുടച്ചെടുത്തു. പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ ടേബിളിൽ വെച്ചിരിക്കണം കേട്ടോ, വേണ്ടവർക്ക് വന്ന് കഴിക്കാറുണ്ട് കണ്ടേ. ഒക്കെ പിന്നെ തറാവിക്ക് പോയിക്കണ്, ഷാല് പോയിക്കണ്, കാക്കും പോയിക്കണ്. പിന്നെ തനുമോൾ അവിടെ ഇരുന്ന് പഠിക്കണുണ്ടൊക്കെ, എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് ഐഷാ ആയിട്ടില്ല കേട്ടോ, അപ്പോൾ കുറച്ചും കൂടി സമയമുണ്ട്. അപ്പോൾ ഞാൻ പോയി ഓതി നിസ്കരിച്ചിട്ട് അങ്ങനെ തറാവിയൊക്കെ നിസ്കരിച്ചിട്ട് അങ്ങനെ കഴിയാം. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിസ്കരിച്ച് ഓതുക അങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ കറിയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഓലൊക്കെ തറാവി കഴിഞ്ഞിട്ട് മതി ഭക്ഷണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഇപ്പോൾ കഴിക്കൂല, മറ്റേത് കഴിച്ചിട്ട് തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞി നോമ്പിൻ്റെ വിശേഷങ്ങളല്ലേ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ, thank you.